നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഡേ കെയർ എന്നുള്ളത് വെറും വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് സംഭവിച്ചിട്ടുള്ളത്. ഒരു ഡേ കെയർ നിന്ന് രണ്ട് വയസ്സുള്ള കുഞ്ഞാണ് ഒറ്റയ്ക്ക് ആരും കാണാതെ അവരുടെ കണ്ണെല്ലാം വെട്ടിച്ച് രണ്ട് കിലോമീറ്ററോളം നടന്ന് അവന്റെ സ്വന്തം വീട്ടിലെത്തിയിട്ടുള്ളത്. സുധീഷ് അർച്ചന ദമ്പതികളുടെ മകൻ അങ്കിത്താണ് ഡേ കെയറിൽ നിന്ന് ഒറ്റയ്ക്ക് വീട്ടിലേക്ക് പോയത്. ഇത് തിരുവനന്തപുരം കാക്കാമൂലയിൽ തിങ്കളാഴ്ചയാണ് സംഭവം. ഇപ്പോൾ അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് Malayali Varthaയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. ഈ ഒരു സി സി ടി വി ദൃശ്യത്തിൽ നിന്ന് കുട്ടി പുറത്തിറങ്ങിയത് ഡേ കെയർ അധികൃതർ അറിഞ്ഞിട്ടേയില്ല. സംഭവത്തിന്റെ ആഴം അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം എത്രത്തോളം ഗുരുതരമാണെന്ന് ഈ ഒരു ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷമാണ് മനസ്സിലായത്. കുട്ടി ആ ഒരു ദൃശ്യങ്ങൾ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാവും, കുട്ടി പേടിച്ചും കരഞ്ഞുമാണ് വീട്ടിലേക്ക് പോകുന്നത്. വീട്ടുകാർ സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിച്ച ശേഷം പോലീസിൽ പരാതി നൽകിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. മാതാപിതാക്കൾ ജോലിക്ക് പോകുന്നതിനാലാണ് ഈ ഒരു രണ്ട് വയസ്സുള്ള കുഞ്ഞിനെ രണ്ട് കിലോമീറ്ററോളം ദൂരം വരുന്ന ഡേ കെയറിലാക്കുന്നത്. രണ്ട് വയസ്സും നാല് മാസം മാത്രമുള്ള അങ്കിത് ഇത്രയും ദൂരം ഒറ്റയ്ക്ക് നടന്നു എന്നത് ഒരേ സമയം അത്ഭുതവും അതുപോലെ തന്നെ ആശങ്കയുമാണ് നാട്ടുകാരിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ഈ ഒരു കുട്ടി രണ്ട് കിലോമീറ്ററോളം നടന്ന് വീട്ടിലേക്ക് എത്തുന്നത് വരെ ആരും തന്നെ കുട്ടിയെ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. കാക്കാമൂലയിൽ സ്വകാര്യ സ്കൂളിന്റെ ഭാഗമായ ഡേ കെയറിലെ അധികൃതരുടെ അശ്രദ്ധയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ ഇപ്പോൾ രക്ഷിതാക്കൾ രംഗത്തുണ്ട്. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി അവരവിടെ തിരിച്ചു വരുന്നത് വരെ സുരക്ഷിതമായിരിക്കും എന്നുള്ളൊരു ചിന്തയിലും കൂടിയാണ് നമ്മൾ അവിടെ ഏൽപ്പിക്കുന്നത്. പക്ഷേ ഇത്തരത്തിലൊരു സംഭവം, ഇത്രയും ഒരു കുഞ്ഞു കുട്ടി അവിടെ നിന്ന് അവരുടെ കണ്ണ് വെട്ടിച്ച് തിരിച്ച് രണ്ട് കിലോമീറ്ററോളം നടന്ന് വീട്ടിലെത്തി എന്നുള്ളത് അത്ഭുതം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സംഭവം പറഞ്ഞ് ഞെട്ടിയെങ്കിലും പക്ഷേ മകൻ സുരക്ഷിതമായി വീട്ടിലെത്തിയതിന്റെ ആശ്വാസത്തിലാണ് രക്ഷിതാക്കൾ. അതേസമയം ഡേ കെയർ അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ പരാതി നൽകുകയാണ്. കരഞ്ഞും ഭീതിയോടെയുമാണ് ഈ രണ്ട് വയസ്സുള്ള കുഞ്ഞ് റോഡരികിലൂടെ പോകുന്നത്. ഇതിൽ ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് കുട്ടി കടന്നു പോയിട്ടുള്ളത് കണ്ടെത്തിയിരിക്കുന്നത്. പിന്നീട് അങ്കിത് വീട്ടിലെത്തുമ്പോൾ ഏകദേശം രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. സ്കൂളിൽ ഈ ഒരു മൂന്ന് ടീച്ചർമാരും ഒരു ആയയുമാണ് ഉണ്ടാകാറുള്ളത്. സംഭവ സമയത്ത് മൂന്ന് ടീച്ചർമാരും സ്കൂളിൽ പുറത്തു പോയിരുന്നതായാണ് പറയുന്നത്. അങ്കിത് വീട്ടിലെത്തിയപ്പോൾ വീട്ടുകാർ സ്കൂളിൽ വിവരം അറിയിച്ചപ്പോഴാണ് കുട്ടി അവിടെ നിന്ന് മിസ്സിംഗ് ആയ കാര്യം തന്നെ സ്കൂൾ അധികൃതർ അറിയുന്നത്. ജീവനക്കാരുടെ എണ്ണം കുറവാണെങ്കിലും കൊച്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളുകളിൽ ഗേറ്റ് പൂട്ടി സുരക്ഷിതമാക്കാത്തതിൽ പരാതി ഉയർന്നിട്ടുണ്ട്. അമ്മ അർച്ചനയുടെ പരാതിയെ തുടർന്നാണ് നേമം പോലീസ് കേസെടുത്തിട്ടുള്ളത്. ചൈൽഡ് ലൈൻ പ്രവർത്തകരെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഉച്ചഭക്ഷണ സമയത്ത് കുട്ടികളെ പുറത്തിറക്കിയപ്പോൾ സംഭവിച്ചതാണെന്നാണ്. ആ സമയത്ത് കുട്ടികളെ നോക്കാൻ സ്കൂളിൽ ഒരു ജീവനക്കാരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. പക്ഷേ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ രക്ഷിതാക്കളുടെ പരാതിയിൽ നിന്ന് വ്യക്തമായിട്ടുള്ളത്.